ബാ, നിലമ്പൂരിലേക്ക് പോകാട്ടാ. പക്ഷേ തേക്ക് മ്യൂസിയം കാണാനല്ല ഞാൻ കൊണ്ടുപോണത്. അവിടെ നമുക്ക് കാണാൻ കുറേ ഉണ്ട്. അപ്പോൾ പോകാം.
11-ാം തീയതി തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് MLAയുടെ ഒഫീഷ്യൽ മെയിൽ വഴി നമ്മൾ വ്യക്തിപരമായിട്ട് ഞാൻ മെയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി രാജി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട സ്പീക്കർക്കാണ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അങ്ങ് അവിടെ പോയി രാജ്യം കൊടുത്തിട്ടേ വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുക. ഞങ്ങള് നമുക്ക് പഴയ വാതിലൊക്കെ ഒന്ന് മുട്ടി നോക്കിയാലോ?
പനമ്പൂരുകാവിലെ പൂരം കഴിഞ്ഞ് നീ നേരെ ഇങ്ങ് പോന്നോ?
ആ, വരൂ വരൂ, ഇരിക്കൂ.
കുട്ടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക്.
അതൊക്കെ അവർക്ക് എന്നെ പിടിച്ചല്ലേ ഉള്ളൂ.
പിടിക്കുമടാ, അല്ലെങ്കിൽ ഞങ്ങ പിടിപ്പിക്കും.
അപ്പോൾ ആ വാതിലങ്ങ് തുറന്നു അല്ലേ? മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ. നന്നായി. എന്നിട്ട് നിങ്ങൾ അവിടെ എന്ത് പറഞ്ഞു UDFനോട്?
Hello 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 hello.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയോ ഓരോട്? ഒന്നുമില്ലെങ്കിലും ഇവിടെ നേതാക്കളല്ലേ, നിങ്ങൾ മിണ്ട്.
രാഹുൽ ഗാന്ധി, ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാൻ തന്നെ സത്യത്തിൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്തൊരു നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത്.
എന്നിട്ട് നിങ്ങളവിടെ അവരൊന്നും പറഞ്ഞില്ലേ?
നിന്ന് കുണുങ്ങാതെ ഇറങ്ങി പോടാ.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോഴും നിങ്ങൾ പുറത്താ. ഉള്ളിൽ എന്താ നടക്കണെന്ന് വല്ലതും നിങ്ങൾക്കറിയോ? എന്തെങ്കിലും ഒരു ഓളം തലയ്ക്കകത്തുണ്ടോ?
UDF ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഒരു ചർച്ചയും നടത്തുന്ന പ്രശ്നമില്ല.
എന്തായാലും ഇപ്പോൾ എലക്ഷൻ പ്രഖ്യാപിച്ച് നിങ്ങളെ നാവുകൊണ്ട് ഇപ്പോഴും ഇമ്പള് പുറത്താണ്. ഒന്ന് മിണ്ടാതിരുന്നൂടെ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നമുക്ക് നോക്കിയാലോ? നോക്കീനോ മുൻപും പിമ്പും, അതായത് ഇപ്പോഴും അപ്പോഴും എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടായിനിയോ? വല്ല ഓർമ്മയുണ്ടോ?
DMKയുമായുള്ള ബന്ധം ഒലഞ്ഞതല്ല.
ഹാ, അപ്പോ നമുക്ക് തൃണമൂൽ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഉറപ്പല്ലേ?
വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. 2 ദിവസം സമയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള UDF നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് 2 ദിവസത്തെ സമയം ഞങ്ങൾ UDF നേതൃത്വത്തിന് നൽകുകയാണ്. ആ 2 ദിവസം കഴിഞ്ഞാൽ നിലമ്പൂരിൽ ശ്രീ PV Anwar മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം.
അപ്പൊ നിങ്ങൾക്ക് കൊമ്പ് കിട്ടി, ഇനി മരാണല്ലേ വേണ്ടത്? നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ഇതൊന്ന് കേട്ടോക്കി.
വേര് എൻ്റെ കയ്യിലുണ്ട്, വേര് എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ മരമാണ് അന്വേഷിക്കുന്നത്.
പക്ഷെ ഉണ്ടല്ലോ, ഇപ്പോഴും ഇമ്പക്ക് മരം കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ എങ്ങനെ നിൽക്കണം നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടാ?
ഒരു ഉറുപ്പ് ഞാൻ വാങ്ങിയിട്ടില്ല. കിട്ടുന്ന പൈസ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. നിങ്ങൾ തന്നെ അന്വേഷിക്കുക. ഞാൻ ഈ നാട്ടിൽ തന്നെ ഈ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കും.
അല്ല, നിങ്ങൾ കരയണ്ട, നമുക്ക് വഴി ഉണ്ടാക്കാം, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ? ഇപ്പോൾ നിങ്ങൾ UDFലേക്ക് പോകല്ലേ, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ.
എന്തായാലും നിങ്ങളെ രാജിയോടെ അവിടെ ഒരു ബൈ ഇലക്ഷൻ വന്ന് ഇപ്പൊ അവിടെ സ്ഥാനാർത്ഥികളുടെ തീരുമാനം ഉണ്ടായി. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇത് ആര്യാടന്റെ തട്ടകമാണ് മുണ്ടേരി, തനിക്കത് അറിയില്ലേ, തൻ്റെ പണി ഞങ്ങൾ തീർക്കും എന്ന് പറയുന്ന ഇന്നും ആര്യാടന്മാരുടെ ഗുണ്ടായിസവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അവസാനിച്ചിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
ഏയ് അങ്ങനെ പറയരുത്. ഇപ്പം നിങ്ങളേ UDFലാ, അതൊന്നും മറന്നിങ്ങനെ സംസാരിക്കാൻ പാടില്ല കേട്ടോ, മനസ്സിലായോ?
എന്താ സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് സമ്മർദ്ദം? ഏത് സമ്മർദ്ദം? ഒരു സമ്മർദ്ദം അൻവർ ചെലുത്തിയിട്ടില്ല. ഇന്നലെ വരെ ഞാൻ എന്താ പറഞ്ഞത്? UDF എടുക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കും, ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്താ? ആർക്കും മത്സരിക്കാന്നാണോ? അവിടെ ജയിക്കാൻ കഴിയുന്ന ശേഷിയുള്ള ജനങ്ങളുമായി ബന്ധമുള്ള എല്ലാ സാമൂഹ്യ ക്രമങ്ങളും ഒരുമിച്ച് കൂട്ടി ജനങ്ങളുടെ മുന്നിൽ എന്താ പറയുക നിഷ്പക്ഷനായി നിന്നുകൊണ്ട് വോട്ട് നേടാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്.
നിങ്ങളെ ഇട്ട് കയറ്റിയിട്ടുമില്ല, നിങ്ങളിപ്പോഴും പുറത്താണ്. നിങ്ങൾ ഈ ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥിനെ കുറിച്ച് ഇങ്ങനെ വിമർശിക്കണ എന്തിനാ? അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ആര് വരണം എന്നേനി
വിവാദങ്ങൾക്കും ഇനി പ്രസക്തിയില്ല. എല്ലാ വിവാദ വിഷയങ്ങളും അടഞ്ഞ അധ്യായമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി വന്നിരിക്കുന്നു. നാളെ നിലമ്പൂരിന്റെ MLA ആവാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ നിയോഗിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണ്. മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാ വിവാദ വിഷയങ്ങളും ഇതോടുകൂടി അവസാനിക്കുകയാണ്.
ഇനി അതൊന്നും പറയണ്ട. ഞങ്ങളുടെ ജോയിയേട്ടനെ യാതൊരുവിധ പ്രശ്നവുമില്ല, മനസ്സിലാവുണ്ടോ? നിങ്ങൾ കണ്ടോക്കി,
ഞാൻ പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പിലല്ല, 1000 തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചാലും അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു നടപടിയും നിലപാടും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല രാഷ്ട്രീയം. ഇപ്പം ഞാൻ അത് പറയുമ്പോഴത്തേക്ക് അപ്പുറത്ത് വേറെ പറയും, മനസ്സിലാവണുണ്ടോ? ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഷൗക്കത്തിൻ്റെ ഒരു ഗോഡ് ഫാദർ സിസ്റ്റങ്ങളൊന്നും ആലോചിക്കണ്ടേ? നമ്മളെപ്പോലെ വല്ലതും ആണോ? അവർക്കൊരു ഗോഡ് ഫാദർ ഉണ്ട് ഇല്ലേ? അത് നമ്മൾ മറന്ന് കളിക്കാൻ പാടില്ല.
ഓർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പോൾ പുറത്തേക്കണ നിങ്ങൾക്കാണ് പ്രശ്നം. അത് ശരിയല്ല. അകത്ത് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ പുറത്ത് പ്രശ്നം ഉണ്ടാക്കണത്? അതിൻ്റെ ആവശ്യമില്ല. ഓര് തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. ആര്? നിങ്ങൾ പറയണ ജോയിയും ഞങ്ങളുടെ ഷൗക്കത്തും തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. മനസ്സിലായോ? ഓര് നല്ല കെട്ടാ, നല്ല കൂട്ട് കെട്ടാ.
സ്ഥാനാർത്ഥി വന്നതോടുകൂടി എല്ലാ വിവാദങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ വിവാദങ്ങളും അടഞ്ഞ അധ്യായമാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാണ്. അവസാനത്തെ എന്തെങ്കിലും അപസ്വരങ്ങൾ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ UDFന്റെ ഉന്നത നേതൃത്വം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, PV അൻവറിന്റെ രാജിയോടുകൂടിയാണ്. അദ്ദേഹം ഉയർത്തിയിട്ട് രാഷ്ട്രീയ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. PV അൻവറിന്റെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കണ്ടില്ലേ, അവർ കെട്ടിപ്പിടിച്ചാ നടക്കണത്. നിങ്ങളിവിടെ ഇങ്ങനെ പിണങ്ങിയിരിക്കും. അല്ല, ഇന്ന് ആരൊക്കെയോ വീട്ടിൽ വന്നില്ലേ ഒരു സൗഹൃദ സംഭാഷണത്തിന്? നിങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തല്ലേ വിട്ടത്? എന്തായി തീരുമാനം? ഛേ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണേ? എതിർപ്പൊക്കെ ഉണ്ടാവും, എന്നാലും ഇങ്ങനെയൊന്നും പരസ്യമായിട്ടൊന്നും ആരും പറയാൻ പാടില്ല. മനസ്സിലായോ? ഇങ്ങളെ ഓർക്ക് വേണം, അത് ഇക്ക് ഉറപ്പുണ്ട്. ഇക്ക് മാത്രമല്ല പലർക്കും ഉറപ്പുണ്ട്. ഇപ്പൊ നിങ്ങളെ സ്ഥിതി എന്തായിന്നറിയോ? അവിടുന്ന് പോരുകയും ചെയ്ത് ഇവിടെ എത്തിയില്ല. നിങ്ങളെ വിഷമം എനിക്കൊക്കെ മനസ്സിലാവണുണ്ട്. സാരമില്ല, നിങ്ങളങ്ങോട്ട് സമ്മർദ്ദം ചെലുത്തി നാല് ഭാഗത്തുനിന്ന് സമ്മർദ്ദം അങ്ങോട്ട് കൊടുത്താൽ ഒക്കെ ശരിയാവും. അവിടെ നിങ്ങളൊരു പാർട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നില്ലേ? ആ പാർട്ടിക്ക് മുമ്പേ പാലക്കാടൊക്കെ ഇലക്ഷൻ നടന്ന സമയത്ത് ഒരു സഖ്യമുണ്ടായില്ലായിരുന്നാ? അതിപ്പോൾ ഇല്ലയെന്നാ ഞാൻ കേൾക്കണത്. അത് നമ്മളെ ഒരു നേതാവ്, നമ്മളെ പണ്ടത്തെ ഒരു നേതാവ് എനിക്ക് ഉറപ്പ് തന്നതാ. പക്ഷേ ഓരിപ്പോൾ സ്ഥാനാർത്ഥിനെ വെക്കണില്ല. മനസ്സിലായ? ഒരു ഒക്കലും ഇല്ല, പക്ഷേ ഓരോട്ട് കൂട്ടുമല്ല. മനസ്സിലായോ? ഓരോ ഒത്തുകളിയില്ല, ഓരോട്ടും മിണ്ടൂല്ല. അങ്ങനെ ചെറിയൊരു സൗന്ദര്യപ്പണക്കാണോ അല്ലെങ്കിൽ എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ, പാസ്റ്റാ പറഞ്ഞത്. അപ്പം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എന്താ അറിയോ? ഒരു സാധനം ഇട്ട് തിന്നൂല്ല, മറ്റേനൊട്ട് തീറ്റിക്കൂല്ല എന്ന് പറഞ്ഞില്ലേനോ? അത് ഏകദേശം അത് ഓക്കെയാണേനു.
നിലമ്പൂരിൽ സ്ഥാനാർത്ഥി വൈകുന്നത് CPM BJP ബന്ധമാണെന്ന് കോൺഗ്രസ് ഉന്നയിക്കുന്നു. മറുപടി.
അങ്ങനെ BJP ബന്ധം CPM പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്ത് അബദ്ധമാണ്! ഒരു കാരണവശാൽ അതൊക്കെ പഴയ ചരിത്രമാണ്, പഴയ ചരിത്രമായി പറയുന്നത്. അത് ശരിയാ, ഇനി അതൊന്നും നടക്കില്ല.
സാരമില്ലെന്നേ, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. നമുക്ക് നിലമ്പൂർ നമ്മളെ മണ്ണല്ലേ, അവിടുത്തെ ആൾക്കാർക്ക് നിങ്ങളെ വേദനയൊക്കെ മനസ്സിലാവും, ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പേടിക്കണ്ട, നിങ്ങൾ ഓടണ്ട.
ഹേയ്, പോവല്ലെന്നേ, 2 ദിവസം കൂടെ ഇല്ലേ? നിങ്ങൾ സമയം കൊടുത്തില്ലേ അവർക്ക്? ഒരു കേക്കും എനിക്ക് ഉറപ്പാ.
ഞാൻ ഈ നാട്ടിൽ തന്നെ ഈ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കും.
ഇത്ര വാശി വേണോ? ഒന്ന് ഒതുങ്ങിക്കൂടെ?
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
ഇത്രയൊക്കെ ദേഷ്യം ചട്ടമ്പി ആവണ്ട കേട്ടോ. കടിച്ചതും പിടിച്ചതും പോവും, മനസ്സിലായോ? അവിടെ അവർ വോട്ട് പിടിക്കുകയും ചെയ്യും, ജയിക്കുകയും ചെയ്യും.
ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള not.
Only 2 days, അതാണ് ഇനി ഉള്ള പ്രതീക്ഷ. അപ്പോൾ ഓക്കെ, ബൈ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.